അമേരിക്കയുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ തന്റെ രാജ്യത്തിന്റെ ആണവ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ് ഇറാനിയൻ നയതന്ത്രജ്ഞനായിട്ടുള്ള അബ്ബാസ് അരാഗ്ചി. മാത്രമല്ല, നയതന്ത്ര സേവനത്തിലെ പരിചയസമ്പന്നൻ എന്ന നിലയിൽ ഇറാന്റെ വിദേശനയം രൂപപ്പെടുത്തുന്നതിൽ അരാഗ്ചി വഹിച്ച പങ്ക് യഥാർത്ഥത്തിൽ വളരെയധികം നിർണായകമായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആണവ കരാറുകളും അന്താരാഷ്ട്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള അദ്ദേഹം അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ആണവ നയതന്ത്രങ്ങളിലും തന്റെ വൈദഗ്ധ്യം വലിയ രീതിയിൽ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണമായ ചർച്ചകളിൽ അരാഗ്ചിയുടെ പങ്ക് വളരെ വലുതാണ്. സമാധാനപരമായ ആണവോർജത്തിനുള്ള ഇറാന്റെ അവകാശത്തെപ്പറ്റി അദ്ദേഹം നിരന്തരം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ആണവ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാൻ ഇറാൻ തയ്യാറാണ്. പക്ഷെ സമ്മർദ്ദത്തിനോ ഉപരോധത്തിനോ വിധേയമായി ചർച്ചകൾ നടത്തില്ലെന്നും അരാഗ്ചി സമീപ വർഷങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നു. ആരുടെ സമ്മർദ്ദത്തിന് ഇറാൻ മുതിരില്ലെന്നും അത്തരം ഭീഷണികളുമായി രാജ്യത്ത് കാലുകുത്തിയാൽ രാജ്യം ശക്തമായി പ്രതികരിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നിരന്തരം നൽകിയിട്ടുമുണ്ട്. 1962 ഡിസംബർ 5-ന് ഇസ്ഫഹാനിൽ ഒരു പ്രമുഖ പേർഷ്യൻ വ്യാപാരി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കൗമാരപ്രായത്തിൽ 1979 ഇസ്ലാമിക വിപ്ലവത്തിൽ അദ്ദേഹം ചേർന്നു. കൂടാതെ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പോരാളി കൂടിയാണ് അദ്ദേഹം. വിദേശകാര്യ മന്ത്രാലയവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടി. പിന്നീട് സെൻട്രൽ ടെഹ്റാൻ ബ്രാഞ്ചിൽ ഇസ്ലാമിക ആസാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്സിൽ ബിരുദാനന്തര ബിരുദവും നേടി. മാത്രമല്ല, കെന്റ് സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ തിങ്കിങ്ങിൽ PhDയും കരസ്ഥമാക്കി. 1989 അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തിൽ പ്രവേശിച്ച് വിവിധ പദവികൾ വഹിച്ചിരുന്നു. രാഷ്ട്രീയകാര്യ ഉപമന്ത്രി, നിയമ അന്താരാഷ്ട്ര കാര്യ മന്ത്രാലയത്തിന്റെ വക്താവ്, ജപ്പാനിലെ അംബാസഡർ, ഫിൻലാൻഡ്, എസ്റ്റോണിയ എന്നിവിടങ്ങളിലെ അംബാസഡർ എന്നിങ്ങനെ തുടങ്ങി നിലയിലൊക്കെ പ്രവർത്തിച്ചാണ് അദ്ദേഹം ആഗോളതലത്തിൽ ഇറാന്റെ ശബ്ദമായി ഉയർന്നു വന്നത്. ഇറാൻ അമേരിക്ക ആണവ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഉന്നത നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ അദ്ദേഹം അമേരിക്ക, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ ലോകശക്തികളുമായി ഇടപഴകിയിട്ടുമുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, 2015 ആണവ കരാറായ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയെക്കുറിച്ച് ഇരു ഉദ്യോഗസ്ഥരും സമാന അഭിപ്രായങ്ങളായിരുന്നു പ്രകടിപ്പിച്ചിരുന്നത്. ആണവ ചർച്ചകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്ന അദ്ദേഹത്തിന്റെ നയതന്ത്ര ശ്രമങ്ങളിൽ ഇറാൻ ചരിത്രപരമായി കാര്യമായി സ്വാധീനം ചെലുത്തിയിട്ടുള്ള സിറിയയിലെ സാഹചര്യം ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങളും അടങ്ങുന്നുണ്ട്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അരാഗ്ചി നയിക്കുന്ന ആണവ ചർച്ച പ്രധാനമായിട്ടും നടന്നത്. പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടത്തിന്റെ പരമാവധി സമ്മർദ്ദം എന്ന പ്രചാരണത്തിന്റെ കീഴിൽ നടന്നത്. ഇറാന്റെ എണ്ണ കയറ്റുമതി കുറയ്ക്കുന്നതിനും അതിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള കർശനമായ ഉപരോധങ്ങൾ ഈ പ്രചാരത്തിൽ പെടുന്നുമുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകൾ എന്ന ആശയം അരാഗ്ചി യഥാർത്ഥത്തിൽ നിരസിക്കുകയാണ് ചെയ്യുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള അരാഗ്ചിയുടെ നിലപാട് ശരിക്കും വ്യക്തമാണ്. അത് സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇറാൻ ആയുധ ഗ്രേഡിംഗ് അടുത്തുവരെ യുറേനിയം സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തുന്നതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് പാശ്ചാത്യ ശക്തികൾക്കിടയിലുള്ള ആശങ്കകൾക്ക് വലിയ രീതിയിൽ കാരണമായിട്ടുമുണ്ട്. അതേസമയം തന്നെ റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് ഇറാൻ 20 വർഷത്തെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നു. ഈ പങ്കാളിത്തം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സൈനിക ബന്ധങ്ങളെ വളരെയധികം ശക്തിപ്പെടുത്തുന്നതാണ്. ഇത് പ്രാദേശിക ആഗോള രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു വികസനമായിട്ടും കാണാൻ കഴിയും. നിർണായക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിലും നയതന്ത്ര ഇടപെടലിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നതാണ് അദ്ദേഹത്തിന്റെ ഓരോ ശ്രമങ്ങളും. ഇറാന്റെ ആണവ നയം രൂപപ്പെടുത്തുന്നതിൽ മേഖല ആഗോള നേതാക്കളുമായുള്ള ഇടപെടലുകൾ ഏറെ നിർണായകമായ ഘടകവുമാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇറാന്റെ പരമാധികാരത്തെ ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറയുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ റഷ്യ പോലുള്ള രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുകയും ചെയ്തു. പരിചയസമ്പന്നനായ ഒരു നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ആഗോള ആശങ്കകൾ പരിഹരിക്കുന്നതിനൊപ്പം തന്നെ സങ്കീർണമായ ഭൂരാഷ്ട്രീയ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ.